ഹലോ, നമ്മൾ ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും നമ്മുടെ ഫാമിലിയായിട്ട് കൂടുന്നൊരു ടൈമുണ്ട്. അത് ഭയങ്കര രസമായിരിക്കും. അവരുടെ കൂടെ പാട്ട് പാടലും ഡാൻസ് കളിക്കലും ഫുഡ് കഴിക്കലും ഒക്കെ ഭയങ്കര ത്രില്ലിംഗ് ആയിരിക്കും. ജെ ജെ ബാബാസും അമേരിക്കയിൽ ജനിച്ച് വളർന്നതായതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെയുള്ള മെമ്മറീസൊന്നുമില്ല. കാരണം അവിടെ ഇങ്ങനെയുള്ള ആചാരങ്ങളൊന്നുമില്ല. ബാബാസിന് അത്ഭുതം പോലെയായിരുന്നു, ഏ ഇത്രയും ആൾക്കാർ ഒരുമിച്ചൊരു വീട്ടിലോ, ഇങ്ങനെ ഒരുമിച്ചൊക്കെ കിടക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട്.
How many is this?
അവരെ നാട്ടിൽ ഇങ്ങനത്തെ ആചാരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്കിത് വലിയൊരു കൗതുകമാണ്. പക്ഷെ നമുക്കറിയാലോ നമ്മുടെ ഫാമിലി എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന്. ബാബാസിനും ചേച്ചോട്ടിനും മലയാളം അറിയില്ല, പക്ഷെ എന്നാലും നമ്മളോട് സഹകരിച്ചു. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ പോയിട്ട് ലിപ്സ്റ്റിക് ഇട്ടു. ലിപ്സ്റ്റിക്ക് നിർബന്ധമാണ്, അതെങ്ങനെയാണെങ്കിലും. ഹാ പിന്നീട് ഞങ്ങളെല്ലാവരും ഒത്തുകൂടിയിരുന്ന് മലയാളം അറിയില്ലാത്ത പിള്ളേർക്ക് മലയാളം പാട്ട് തന്നെ അവർ കേൾക്കണം, അങ്ങനെ തന്നെ അവർക്ക് വേണം. കുറേ ദിവസം മലയാളം കേട്ട് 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 നമ്മളെന്തായാലും ഇംഗ്ലീഷ് പഠിക്കില്ല, ഒരു മലയാളമെങ്കിലും പഠിക്കട്ടെ. അങ്ങനെ നമ്മുടെ കുടുംബത്തിലെ ഗായികയായ നസീബ ജൗഹറാണ് പാട്ട് ആലപിക്കുന്നത്. അങ്ങനെ നസീബ ജൗഹറിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു ഗായ്സ്.
തുളസി പോലെ വീട്ടിനു മുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി കൈനിലാവ് പൂരിപ്പാകുടത്ത് കണിത്താരവുമായി വിഷു കൈ നീട്ടമിൻ കയ്യിൽ.